ഒരു പണിയും തോരവും ഇല്ലാത്തൊരു മരുമോൾ ഇവിടെയുണ്ട്. എനിക്ക് രാവിലെ ജോലിക്ക് പോകണമെന്നറിയാം, ഇവിടെ നൂറുകൂട്ടം പണിയുണ്ടെന്നറിയാം. എന്നാൽ നേരത്തെ കാലത്ത് എഴുന്നേറ്റ് വന്ന് സ്വന്തം അമ്മായിയമ്മയ്ക്ക് എന്തെങ്കിലും ഒരു സഹായം, ഏഹേ, കിടന്നുറങ്ങുക. എൻ്റെ വിധി. 4 കൊല്ലവും കൂടിയുണ്ട് റിട്ടയർഡ് ആവാൻ. ഈ 4 കൊല്ലവും ഞാൻ ഇങ്ങനെ സഹിക്കേണ്ടി വരും.
അയ്യോ, അമ്മ പോവാൻ റെഡിയായോ? ഞാനേ എഴുന്നേറ്റ് കുളിച്ച് ഒന്ന് റെഡിയാവുമായിരുന്നു.
ആ, മോൾ എഴുന്നേറ്റോ? ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അച്ഛനും എടുത്തു കൊടുക്കണം. അച്ഛൻ കുടിച്ചിട്ടില്ല ചായ ഇതുവരെ, ഇൻസുലിൻ എടുത്തിട്ടിരിക്കുക.
ആ ഓക്കെ അമ്മ, അതൊക്കെ എടുത്ത് ഞാൻ കഴിച്ചോളാം. ഞാൻ പിന്നെ ഇച്ചിരി നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ച അമ്മേ. പിന്നെ രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ അലാറം വെച്ചതാ. അമ്മയ്ക്ക് രാവിലെ അമ്മ ജോലിക്ക് പോണതിന് മുമ്പ് അമ്മ എന്തെങ്കിലും സഹായിക്കാന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ ചെറിയൊരു തലവേദന. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് കിടന്നോ, അമ്മ എന്നും പോണതല്ലേ, അമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പൊക്കോളൂന്ന് പറഞ്ഞു.
ഓ സാരമില്ല മോളെ, ഇതിപ്പോൾ ഇന്നൊന്നിലും തുടങ്ങിയൊന്നും അല്ലല്ലോ. ആ മോളെന്തായാലും സമയത്തിനെടുത്ത് ഭക്ഷണമൊക്കെ കഴിക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ സമയവും പോയി, രാവിലത്തെ പണിയൊക്കെ ഒന്ന് കഴിച്ച് ഇറങ്ങണേ ബുദ്ധിമുട്ടാണെന്നറിയാമോ. ഞാനെന്നാൽ പോയേക്കുവാ കേട്ടോ. ഭക്ഷണം എടുത്ത് കഴിക്കുക, അച്ഛനും എടുത്ത് കൊടുക്കണം. ഉച്ചയ്ക്ക് അച്ഛന് ചോറെടുത്ത് കൊടുക്കണം കേട്ടോ. കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കൊടുക്കുക കേട്ടോ. ശരിയെന്നാൽ,
ബൈ അമ്മേ.
ആ ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരമായി. മോൾ ഉറങ്ങുമായിരുന്നു, അതാ ഞാൻ പിന്നെ വിളിക്കാഞ്ഞെ. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവിടുത്തെ കുടിക്കുക കേട്ടോ. പിന്നെ മോളെ, വാട്സാപ്പിൽ ഒരു ഗ്രൂപ്പുണ്ട്, ഈ ജോലികൾ ഒഴിവുള്ളതിൻ്റെയൊക്കെ അറിയിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, നമ്മുടെ ഈ ചുറ്റുപുറത്തൊക്കെ ഉള്ളതാണ്. അപ്പോൾ കുറേ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മോക്കടെ വാട്സപ്പിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്തോരം ഒഴിവുകളാണ്, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നല്ല നല്ല ജോലികളാണ്.
ഇപ്പോൾ വേണ്ടമ്മേ, കല്യാണം കഴിഞ്ഞിപ്പോൾ 2 മാസമല്ലേ ഉള്ളൂ. ഇപ്പം തന്നെ ജോലിക്കൊക്കെ നോക്കാറ് എനിക്കിപ്പോൾ തന്നെ പോകണമെന്നില്ലമ്മേ.
മോൾ ഇത്രയും പഠിച്ചതല്ലേ, പഠിച്ച് വെറുതെ ഇരിക്കുന്നുണ്ടെന്നേ. നാട്ടുകാരാണെങ്കിലും വിചാരിക്കത്തില്ലേ ഇത്രയും പഠിപ്പുള്ള പെങ്കൊച്ചിനെ വീട്ടിൽ കയറ്റി ഇരുത്തിയേക്കുവാ, എന്നിട്ട് ഞാൻ ജോലിക്ക് പോകുന്നു ഈ പ്രായത്തിൽ. 4 കൊല്ലം കഴിഞ്ഞ് എനിക്ക് റിട്ടയർമെൻറ്റാണ്.
അമ്മ പറയണതൊക്കെ ശരിയാ, പക്ഷെ എനിക്കെന്തോ ജോലിക്ക് പോണതിനോട് താല്പര്യമില്ല.
എനിക്കിവിടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി, ഏട്ടൻ ജോലിക്ക് പോകുമ്പോൾ ഭക്ഷണമൊക്കെ കൊടുത്തു വിട്ട് ഏട്ടൻ വരുമ്പോൾ നോക്കിയിരുന്ന് എനിക്ക് അങ്ങനത്തെ ഒരു താല്പര്യമുള്ള ആളാണ് അമ്മ.
കാര്യം ഞാൻ MSc ഒക്കെ കഴിഞ്ഞാണ്. അപ്പൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് ജോലിക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ പിന്നെ തീരെ ഇല്ല അമ്മേ.
പണ്ടുണ്ടല്ലോ അമ്മേ, ഞാൻ ചെറുപ്പത്തിൽ ആരാവണമെന്ന് ചോദിച്ചാൽ അമ്മയെ പോലെ ആവണമെന്നാണ് പറയാറ്. എൻ്റെ അമ്മയെ പോലെ. അമ്മ എപ്പോഴും വീട്ടു ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കില്ലേ, അതുപോലെ ആവണമെന്ന് ഞാൻ പറയാറ്. ആ ആഗ്രഹം എപ്പോഴും എൻ്റെ മനസ്സിനുള്ളിലുണ്ട്. അതുകൊണ്ടാണെന്നറിയില്ല എനിക്ക് ജോലിക്ക് പോകണമെന്ന് ഒട്ടും ഇഷ്ടമില്ല. അമ്മ പറഞ്ഞെന്നേ ഉള്ളൂ, മോക്കടെ ഇഷ്ടമാണ്. പക്ഷേ എത്രയൊക്കെ ആയാലും നമുക്ക് ജോലി ഉണ്ടെങ്കിൽ അതൊരു വേറൊരു സുഖമുള്ള പരിപാടിയാണ് മോളെ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ജോലി ഈ പ്രായത്തിൽ ജോലിക്ക് പോകുന്നു, മരുമോൾ ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു മോശക്കേടല്ലേ? ഇത്രയും പഠിച്ച് പിന്നെ എന്തിനാ മോക്കടെ വീട്ടുകാർ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ട് മോള് ജോലിക്ക് പോകുന്നൊരു ഇതല്ലേ. ഇത് എല്ലാ സാധാരണ ചില അമ്മായിയമ്മമാർ പറയാറുണ്ട്,
മക്കൾ ജോലിക്ക് പോകണ്ടെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ എനിക്കങ്ങനെയല്ല. എൻ്റെ മോളെ ഞാൻ ജോലിയായിട്ടാണ് കെട്ടിച്ചത്. എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. എനിക്ക് അവളെ ജോലിയായി അവൾ സ്വന്തം കാലിലാവണം എന്ന് എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവളെ കെട്ടിച്ചത്. എൻ്റെ മരുമോൾ അതുപോലെ ജോലിക്ക് പോകണം, മകൻ ജോലിക്ക് പോകുന്നു. അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ മരുമോൾ ജോലിക്കാരിയാ പറയുന്നത്. നാലാളുടെ അടുത്ത് പറയാനും നല്ല കാര്യമല്ലേ മോളെ. ആ മോളൊന്ന് ആലോചിക്കുക കേട്ടോ, ഇത്രയും പഠിച്ചതാ, നമ്മൾ ജോലിക്ക് പോകണം. പറഞ്ഞതേ ഉള്ളൂ, മോൾ ആലോചിക്കുക.
എന്ത് കഷ്ടപ്പാടാണ് ജോലിക്ക് പോകാൻ. രാവിലെ എണീറ്റ് ബാഗ് തൂക്കി ജോലിക്ക് പോയി ഒരാളുടെ കീഴിൽ പണിയെടുക്കാന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. ഓ, അവരുടെ ആട്ടും തുപ്പും കേട്ട് മാസം മാസം ശമ്പളം കിട്ടുന്നുണ്ടെന്ന കാര്യം. പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേട്ടനോട് ചോദിച്ചാൽ പോരെ, ചേട്ടൻ തരില്ലേ? അത് മതി. ഒന്നാമത് കല്യാണം കഴിഞ്ഞിട്ട് 2 മാസമേ ഉള്ളൂ. ഇപ്പോൾ ഇത്രയും ജോലിക്ക് പോകണമെങ്കിൽ അമ്മയ്ക്ക് എന്താണ്? വന്ന് കുറച്ച് നാളെ അമ്മ തുടങ്ങിയിട്ട് ജോലിക്ക് പോവോ ജോലിക്ക് പോവോ ജോലിക്ക് പോകുന്നു. ഞാൻ വീട്ടിലിവിടെ സുഖമായിട്ടിരിക്കണേ നമുക്ക് പിടിക്കണില്ലെന്ന് തോന്നുന്നു.
ആ എന്തായാലും ഞാനൊന്ന് കൊച്ചിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. അവരുടെ അഭിപ്രായം അറിയാണ്ട് എനിക്കൊരു തീരുമാനം പറയാൻ പറ്റത്തില്ലല്ലോ. ഏത് മെമ്പറെ ഞാൻ അങ്ങോട്ട് വിളിച്ചേക്കാം. ആ ശരി ശരി ശരി. ആ മോളെ, നമ്മുടെ മെമ്പറാണ് വിളിച്ചത്. എന്ന് വെച്ചാൽ നമ്മുടെ പാൽ സൊസൈറ്റി ഉണ്ടല്ലോ, ആ അവിടെ ഈ കണക്കൊക്കെ ഈ കമ്പ്യൂട്ടറിലേക്ക് കയറ്റാൻ വേണ്ടി ഒരാളെ ആവശ്യമുണ്ട്. 14,000 രൂപ ശമ്പളം കിട്ടും. നമ്മുടെ ഇപ്പോൾ ഇവിടെ നിന്ന് 100-200 മീറ്റർ അപ്പുറേ, 100 മീറ്റർ അങ്ങാണ്ടല്ലേ ഉള്ളൂ ഇവിടെ നിന്ന്. അപ്പം മോക്ക് പറ്റുമോ എന്നറിയാൻ വേണ്ടിയേ. അപ്പോൾ ഒരു ഒഴിവ് വന്നപ്പോൾ എന്നെ ആദ്യം വിളിച്ച്. മോളുടെ കാര്യം ഇവിടെ അറിയാമല്ലോ. മോള് ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടില്ല എവിടെയും, അതറിയാം. മെമ്പറോട് ഞാൻ പറഞ്ഞായിരുന്നു, അടുത്ത് വല്ല ജോലി ഉണ്ടെങ്കിൽ പറയണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണോന്ന് അറിയത്തില്ല, മെമ്പർ അപ്പം തന്നെ ഒഴിവ് വന്നപ്പോൾ ഒന്ന് വിളിച്ചാ. എന്നാ ചെയ്താ മോക്ക് പോകാൻ പറ്റുമോ? പോണല്ലേ നല്ല പോണ, 10-14,000 രൂപ കൈ കിട്ടും.
ഇവിടെ നിന്ന് 100 മീറ്ററേ ഉള്ളൂ നമ്മുടെ സൊസൈറ്റിക്ക്. സംഭവം ശരിയാണ്. പക്ഷേ ഈയിടെയായിട്ട് എനിക്ക് ഇടത്തെ കാലിൻ്റെ മുട്ടിന് ചെറിയൊരു വേദനയുണ്ട്. ഇത്തിരി നടന്നൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടമ്മ. ഇവിടെ നിന്ന് 100 മീറ്റർ നടന്ന് ജോലിക്കൊക്കെ പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ് അമ്മ.
ഇത്രയായാലും നമുക്ക് 10 പൈസ ഉള്ളത് സ്വന്തമായിട്ട് വരുമാനം. മോൾ ഇത്രയും പഠിച്ചല്ലയോ, സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ട്, MSc വരെ പഠിച്ച ആള്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മോള് ജോലിക്ക് പോകണമെന്നാണ്. പക്ഷെ മോളുടെ അഭിപ്രായം, മോളുടെ തീരുമാനമാണ്.
പാടാണ് അമ്മ.
മോള് അവളോട് സംസാരിച്ച് നോക്ക്.
ഇതെന്തൊരു കേടാണ്. ആരെങ്കിലും എവിടെയെങ്കിലും ജോലി എന്ന് പറഞ്ഞാൽ അപ്പം ചാടിക്കയറി എൻ്റെ അടുത്തേക്ക് വരികയാണ്. വല്ല BSc പഠിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. MSc ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ കുഴപ്പമാണ്. ഈ തള്ളക്ക് ജോലിക്ക് പോകണേ പൊക്കോട്ടെ, ഞാൻ എന്തിനാണ് പോണത്? എനിക്ക് പോകണമെങ്കിൽ പോകണ്ടോ, എനിക്ക് ജോലിക്ക് പോകണ്ടോ, എനിക്ക് ജോലിക്ക് പോകണമെന്നില്ല.
ചേട്ടൻ്റെ കാര്യമൊക്കെ നോക്കി, എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നോക്കി, കുട്ടികളെ നോക്കി, ഓ എന്തൊരു ലൈഫാണ്. ഇതെന്താണ് ഈ അമ്മ ഇങ്ങനെ?
കഷ്ടമാണ്.
എൻ്റെ പൊന്നു ലതേ, ഞാൻ അവൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു, അവളോട് പറയുകയും ചെയ്തു ജോലി ഒഴിവുണ്ട്, നീ ഒന്ന് ജോലിക്ക് പോ നോക്ക്, ഇത്രയും പഠിച്ചതല്ലേ, വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞപ്പോൾ അവൾ പറയുവാ, അവൾക്ക് വീട്ടിൽ കൊച്ചുങ്ങളെയൊക്കെ നോക്കി, ചേട്ടൻ്റെ കാര്യമൊക്കെ നോക്കി, ഭർത്താവിൻ്റെ കാര്യമൊക്കെ നോക്കി, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്ന കുടുംബിനിയാവാനാണ് അവൾക്ക് ഇഷ്ടമെന്ന്. എന്നാ വർത്താനാ പെങ്കൊച്ച് പറഞ്ഞേ? ഞാനങ്ങ് ഞെട്ടിപ്പോയി. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പെമ്പിള്ളേരുണ്ടോ? സാധാരണ അമ്മായിമ്മമാർ ജോലിക്ക് വിടാത്തതിൻ്റെ പ്രശ്നം പറയുന്ന ഈ കാലത്ത് ഞാൻ ഇത്രയും സപ്പോർട്ട് കൊടുത്തിട്ടും അവൾക്ക് ജോലിക്ക് പോകണമെന്നില്ല. നീ എനിക്കാണെങ്കിൽ നാണക്കേടാവാ. ഇപ്പറേ അപ്പുറമൊക്കെ ഉള്ള അയൽവക്കക്കാർ എന്നോട് ചോദിച്ചു തുടങ്ങി, എന്നാ മരുമോള് ജോലിക്ക് പോകണില്ലേ, വലിയ വലിയ പഠിപ്പുള്ള പെണ്ണെന്നൊക്കെ പറഞ്ഞല്ലേ കൊണ്ടുവന്നേ. ചോദിച്ചു ചോദിച്ച് ഞാനിപ്പോൾ എനിക്ക് നാണക്കേടായി തുടങ്ങി. ഇവളോട് എത്രയാണെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് എൻ്റെ മുന്നിലത്തെ.
അല്ല ചേച്ചി, ഞാൻ ഒരു കാര്യം പറയാൻ വിളിച്ചാ. ഇനി എന്തായാലും ജോലിക്ക് പോകാൻ പറഞ്ഞ് നിർബന്ധിക്കണ്ട കേട്ടോ. ജോളി കേസൊക്കെ ചേച്ചിക്ക് അറിയാലോ. ഏത്
അത് അമ്മായിപ്പനെയും അമ്മായിയമ്മയും പിന്നെ ആ ഭർത്താവിനെയും പിന്നെ എന്തോ വേറെ രണ്ടുപേരെയും കൂടി എങ്ങോട്ട് കൊല്ലുക അങ്ങാണ്ടല്ലേ ചെയ്തത്. അത് ഇതുമായിട്ട് എന്താ ബന്ധം?
കല്യാണം കഴിഞ്ഞ് വന്ന കാലം തൊട്ട് ഈ മരുമകളായിട്ട് ജോളി എടുത്ത് പറയുമായിരുന്നു, ജോലിക്ക് പോ ജോലിക്ക് പോ. കാര്യം പുള്ളിക്കാരിക്ക് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എന്തൊക്കെയോ ഇല്ല.
എൻ്റെ ദൈവമേ,
അപ്പൊ ഈ വീട്ടുകാർ ഭർത്ത വീട്ടുകാരോട് പറഞ്ഞ അത്ര സർട്ടിഫിക്കറ്റ് ഇല്ല, അതുകൊണ്ടാണ് ജോലിക്ക് പോഞ്ഞേ.
ആണോ?
പക്ഷെ ആ ഒരു ഈ അമ്മായിമ്മ നിർബന്ധിച്ചതിന്റെ പുറത്താണ് ഈ പുള്ളിക്കാരി, അതായത് ജോളി മറ്റേ അമ്മായിമ്മേനെ സൈൻ എടുത്ത് കൊടുത്ത് കൊന്നെന്നാണ് പറയുന്നത്.
എൻ്റെ ദൈവമേ,
അങ്ങനെയാണ് പറയുന്നത്.
ശരിയാ, അവക്ക് ഒട്ടും താല്പര്യമില്ല എൻ്റെ മരുമോക്ക്. എൻ്റെ പൊന്നല്ലേ, അത് നിനക്കിതൊന്നും നേരത്തെ പറയാൻ മേലായിരുന്നോ? എനിക്കിപ്പം തന്നെ ചാവാനൊന്നും വയ്യ. ഇനി ഞാൻ എങ്ങനെ മനസ്സമാധാനത്തിൽ അവളെന്തെങ്കിലും തന്ന് തിന്നും? സാധാരണ അവളൊന്നും ഉണ്ടാക്കി തരാറില്ല, ഞാൻ തന്നെ ഉണ്ടാക്കുക. പക്ഷെ എന്തെങ്കിലും തന്നാ കഴിക്കാൻ പറ്റുമോ ഇനി?
വെറുതെ മരുമോളുടെ കയ്യിൽ നിന്ന് വിഷവും മേടിച്ച് ചാവാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞില്ലാന്നേ ഉള്ളൂ, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
ആ, ഇനി ഞാൻ എന്തായാലും നിർബന്ധിക്കുന്നില്ലല്ലോ. അതേ, ഇനി ഞാൻ നിർബന്ധിക്കത്തില്ല.
കൊണ്ടേ പോക്കോട്ടെ, ഞാനത് പറയാൻ വേണ്ടി വിളിച്ചാ കേട്ടോ.
ശരി ശരി, ആ ശരി എന്നാ, ശരി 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 ശരി.
നാളെ ജോലിക്ക് വരുമ്പോ കാണാം. ശരി എന്നാ, എന്നാ വിളിക്കാവേ.
എൻ്റെ ദൈവമേ, എൻ്റെ കുഴി ഞാനായിട്ട് തോണ്ടുമായിരുന്നോ?
അമ്മേ എന്നാ ഇത് കുടിച്ചു നോക്കി.
ഏ,
അമ്മ, ഞാൻ യൂട്യൂബ് നോക്കിയൊരു സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കുടിച്ചു നോക്കി, കുടിച്ചു നോക്ക്. അതായത് ജോളി മറ്റേ അമ്മായിമ്മേനെ സൈൻ എടുത്ത് കൊടുത്ത് കൊന്നെന്നാണ് പറയുന്നത്.
സൈനൈഡ് ജോളി. അയ്യോ, വേണ്ട മോളെ, വേണ്ട, മോള് കുടിച്ചോ.
വേണ്ടെങ്കി വേണ്ട, പിന്നെ ചോദിച്ചോണ്ട് വരരുത് കേട്ടോ, ഞാൻ മൊത്തം കുടിച്ചു തീർക്കുവേ.
ഈയിടായിട്ട് ഈ മധുരമൊക്കെ കഴിക്കുന്ന ഒട്ടും അങ്ങ് ഇഷ്ടമല്ല മോളെ, എന്നാന്നറിയാൻ പാടില്ല. വേണ്ട വേണ്ട. പിന്നെ അമ്മ കുറച്ച് നേരമായിട്ടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചാ. മോള് കല്യാണം കഴിഞ്ഞ് വന്ന കാലം തൊട്ടേ ഞാൻ മോളോട് പറയുന്നതാ, ജോലിക്ക് പോ ജോലിക്ക് പോകുന്നു. മോക്കത് വിഷമമാവുന്നുണ്ടല്ലേ? മോളുടെ മനസ്സമ്മ മനസ്സിലാക്കുന്നു. ഞാനിനി നിർബന്ധിക്കത്തില്ല കേട്ടോ. മോക്കിനി എപ്പം ജോലിക്ക് പോകാൻ തോന്നുന്നോ അപ്പം പോയാൽ മതി. ഇനിയിപ്പോൾ തോന്നിയില്ലേലും പോകണ്ട കേട്ടോ, അമ്മയായിട്ട് നിർബന്ധിക്കത്തില്ല. മോളെ, ഞാൻ ഇത്രയും കാലം പറഞ്ഞൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ മോളെ.
ജോലിക്ക് പോകണ്ടേ?
എന്നാലും അമ്മയ്ക്ക് എൻ്റെ സിറ്റുവേഷൻ മനസ്സിലായല്ലോ, അമ്മ എന്നെ മനസ്സിലാക്കിയല്ലോ, അത് മതി.
എനിക്കിപ്പോൾ ജോലിക്ക് പോകണമെന്നില്ല. ഞാനിക്കതാ ജോലിക്ക് പോകണം തോന്നുകയാണെങ്കിൽ പോവാലോ. അപ്പോൾ
എന്നാലും അമ്മ മനസ്സിലാക്കിയല്ലോ എന്നെ, അത് മതി. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അമ്മയായിട്ട് നിർബന്ധിക്കുന്നില്ല. മോക്കിനി പോണെങ്കിൽ പോണ്ടെങ്കിൽ പോണ്ട. എത്ര പേര് വീട്ടിലിരിക്കുന്നു സുഖമായിട്ടേ, അതുപോലെ മോളിരുന്നാ ഇനി അമ്മ നിർബന്ധിക്കത്തില്ല കേട്ടോ. അയ്യോ, എനിക്ക് ജീവനിൽ പേടിയുണ്ട്. അല്ലേ, അമ്മ ഒരാഗ്രഹം കൊണ്ട് പറഞ്ഞതാ, എനിക്ക് ആഗ്രഹം ഇല്ല, ഇനി ഇല്ല കേട്ടോ. അമ്മ പറഞ്ഞൊന്ന് മനസ്സിൽ വെച്ചേക്കല്ലേ. വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയില്ല, ഒന്ന് ഡ്രസ്സ് മാറി കുളിക്കട്ടെ കേട്ടോ. മോൾ അടുക്കളയിലൊന്നും കയറണ്ട കേട്ടോ, അമ്മ ഉണ്ടാക്കാം. വൈകുന്നേരം ചപ്പാത്തിയും വല്ലതും കറിയല്ലേ, അമ്മ ഉണ്ടാക്കിക്കോളാം. മോളിനി അടുക്കളയിലൊന്നും കയറണ്ട കേട്ടോ കുറച്ച് കാലത്തേക്ക്. അമ്മ എല്ലാം ഉണ്ടാക്കിക്കോളാം. ശരി എന്നാ.
എന്നാലും ജ്യൂസ് എന്തായിരിക്കും അമ്മ വേണ്ടാന്ന് പറഞ്ഞ്. ആ എന്തെങ്കിലും ആവട്ടെ, അമ്മ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്തായാലും നിർബന്ധിക്കില്ല, അത് മതി.